ഹായ് ഗൈ, സാന്ത്വനം ടുവിൻ്റെ പുതിയ പ്രൊമോ വന്നിരിക്കുകയാണ്. മിഥുൻ ആര്യനെതിരെ ഗൂഢാലോചനകൾ അലോകുമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കുറ്റവും ആര്യന് മേലെ ചാർത്താൻ വേണ്ടി മിഥുൻ എല്ലാ പണിയും എടുക്കുന്നുണ്ട്. ആര്യൻ നല്ല ഫ്രോഡാണെന്നും നിങ്ങളുടെ സ്വർണം കൊണ്ടുപോയത് ആര്യനാണല്ലോ, അപ്പോൾ തന്നെ അറിയാമല്ലോ ആര്യൻ്റെ സ്വഭാവം എന്നൊക്കെ പറഞ്ഞ് അലോകിനെ കുറിച്ച് നന്നായിട്ട് എരികേറ്റി കൊടുക്കുന്ന പണിയാണ് നമ്മുടെ മിഥുന്. പിന്നീട് നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം ആര്യൻ ഫുൾ ടൈം മിത്രയും എടുത്തുകൊണ്ട് നടക്കുകയാണ്. കാലിന് മുറിവ് കൊണ്ടതുകൊണ്ട് മിത്രയ്ക്ക് നടക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. ചെറിയൊരു ഗ്ലാസ് പീസാണ് മിത്രയ്ക്ക് കൊണ്ടിട്ടുള്ളത്. അതിനൊരു സ്റ്റിച്ച് പോലും ഇട്ടിട്ടുമില്ല. ആര്യൻ മിത്രയ്ക്ക് കാലിന് പറ്റിയ ശേഷം എല്ലാ ഹെൽപ്പും ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് ആര്യൻ തന്നെ മിത്രയോട് പറയുന്നുണ്ട്, കാലിന് നിനക്ക് മുറിവ് പറ്റിയ ശേഷം നിന്നെ ഞാൻ എല്ലാം സഹായിക്കുന്നുണ്ടല്ലോ എന്ന് ആര്യൻ മിത്രയോടുത്ത് പറയുന്നുണ്ട്. ആര്യൻ മുറ്റമൊക്കെ അടിച്ചു വരുന്ന സീനാണ് പിന്നെ നാളത്തെ എപ്പിസോഡിലുള്ളത്. അതിനായി എന്തിനാണ് മിത്ര അവിടെ വന്നിരിക്കുന്നതെന്ന് നമുക്കറിയില്ല. മിത്ര വന്നിരിക്കുന്നതല്ല, ആര്യൻ എടുത്തുകൊണ്ടുവന്ന് ഇരുത്തിയതാണ്.